രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്ന വധഭീഷണി മുഴക്കിയതിൽ പ്രതിഷേധിച്ച് പന്തം കൊളുത്തി പ്രകടനം നടത്തി.
വധിക്കുമെന്ന്, രാഹുൽ ഗാന്ധിയെ വധിക്കുമെന്ന് പരസ്യമായി കൊലവിളി ചെയ്ത നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? രാഹുൽ ഗാന്ധി നേതാവ്, രാഹുൽ ഗാന്ധി നേതാവിനെ.
കേരളത്തിലെ BJP media panellist Pintu മഹാദേവാണ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയത്. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസിസി ഓഫീസിൽ നിന്നും സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് നടത്തിയ പ്രകടനം KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രിന്റു മഹാദേവനെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബിജെപിയുടെ വക്താവ് വേണ്ടി വന്നാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ നെഞ്ചത്ത് നിറയെ വെടിയുണ്ടകൾ ഉതിർക്കുമെന്ന് പറയുന്ന, അപകടകരമായ അദ്ദേഹത്തെ വധിക്കുമെന്ന് പറയുന്ന പ്രസ്താവന പരസ്യമായ ഒരു ന്യൂസ് ചാനലിന്റെ ചർച്ചയിൽ പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം ഇന്ന് എത്തിയിരിക്കുക. അതിനെതിരായി, രാഹുൽ ഗാന്ധിക്കെതിരായി പറഞ്ഞ ഈ വിദ്വേഷ പ്രസംഗത്തിനെതിരായി, കൊലവിളിക്കെതിരായി അടിയന്തരമായ നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനനായ നമ്മുടെ ആലപ്പുഴ എംപി, എഐസിസിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ.സി. വേണുഗോപാൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിക്ക് കത്തെഴുതിയിട്ടും അദ്ദേഹം അനങ്ങിയിട്ടില്ല. കേരളത്തിലാണെങ്കിൽ മോഷണ കുറ്റത്തിന് കേസ് ചാർജ് ചെയ്യുന്നത് പോലെ ഒരു എഫ്ഐആർ ഇട്ടു എന്നാണ് കേരളത്തിലെ ഗവൺമെൻറ് പറയുന്നത്. നമ്മളൊന്നും പറയുന്നില്ല. ഷൈൻ ടീച്ചർക്ക് കൊടുത്ത പരിഗണന പോലും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് കൊടുക്കാൻ കേരളത്തിലെ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല എന്ന് വെച്ചാൽ കേരളത്തിലെ ബിജെപിയും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ മുന്നണിയും ബിജെപിയുമായുള്ള രഹസ്യ ബാന്ധവത്തിന്റെ തെളിവാണ് ഷൈൻ ടീച്ചർക്ക് കൊടുത്ത പരിഗണന പോലും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ വധിക്കുമെന്ന് പരസ്യമായി പ്രസ്താവന നടത്തിയ ബിജെപി നേതാവിനെതിരെ ശക്തമായൊരു കേസെടുക്കുവാൻ കേരളത്തിലെ ഗവൺമെൻറ് കഴിയുന്നില്ല.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.വി. സതീഷ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നിയോജകമണ്ഡലം ചെയർമാൻ സുധാകരൻ പ്ലാക്കാട്ട്, മണ്ഡലം പ്രസിഡന്റുമാരായ എസ് സേവ്യർ, അനിൽ ബാലൻ, രമേശ് പുത്തൂർ, എസ്.എം. താഹ, നേതാക്കളായ ഹരിദാസ് മച്ചിങ്ങൽ, എച്ച്.എ. സത്താർ തുടങ്ങിയവർ പങ്കെടുത്തു.